നിയമം എന്താണോ നിയമം നടക്കട്ടെ. അത് ബജറംഗ് ദളായാലും BJP ആയാലും RSS ആയാലും പ്രധാനമന്ത്രി ആയാലും മുഖ്യമന്ത്രി ആയാലും അങ്ങനെ ചെയ്യാൻ അത് ആ രീതിയിലുള്ള നിയമവിരുദ്ധമായ കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പം ഈ കന്യാസ്ത്രീകൾക്ക് നേരെയോ അല്ലെങ്കിൽ അവർക്ക് നേരെയോ ശാരീരികമായ എന്തെങ്കിലും ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു ക്രമസമാധാന പ്രശ്നമാണ്. അത് സർക്കാർ വേണ്ടത് ചെയ്യട്ടെ എന്ന് തന്നെയാണ്. പിന്നെ അത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ടതും ചോദിക്കേണ്ടതുമായിട്ടുള്ളൊരു കാര്യമുണ്ടോ? അവിടെ മുദ്രാവാക്യം വിളി നടന്നിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ പേരിൽ എന്തിനാണ് അതിന്റെയൊക്കെ പേരിലാണോ കേസെടുക്കേണ്ടത്? അവരെ ആക്രമിച്ചിട്ടുണ്ട്, ശാരീരികമായി ഒരു ആക്രമണം അവരുടെ നേരെ നടന്നിട്ടുണ്ടോ? പ്രകടനങ്ങൾ നടന്നിട്ടുണ്ടാകും, മുദ്രാവാക്യങ്ങൾ വിളിയൊക്കെ നടന്നിട്ടുണ്ടാകും. അതൊക്കെ ഏത് നാട്ടിലും നടക്കുന്നതാണ്. എല്ലാ സംഘടനകൾക്കും അതിനുള്ള പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്. അവ അതിനനുസരിച്ച് ചെയ്തിട്ടുണ്ടാകും. അല്ലാതെ അതൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആയി മാറിയോ, അവർക്കെതിരെ നിയമപ്രവർത്തനങ്ങൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നോ? നടന്നിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ, കേസെടുക്കട്ടെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.